ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നേരത്തെ തന്നെ പുല്ല് വെട്ടുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൻ്റെ ഓണർ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കൊക്കെ ചെത്തി വരുന്നത് വന്നു. ഇനിയിപ്പോൾ ഇതാ ഫ്രണ്ട് ഭാഗം ആ ചെടിയൊക്കെ ഇങ്ങനെ ഒപ്പം നിൽക്കണല്ലോ, അതിനൊക്കെ നല്ലോണം വെട്ടി വിടാനാണ്. എന്നുവെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വളർന്നു വരുമല്ലേ. അപ്പോൾ നമുക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥയൊക്കെയാണ്. പാപ്പിനെ വിട്ടിട്ട് പുറത്ത് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിതൊക്കെ നോക്കിയിട്ട് പാപ്പിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പാപ്പിക്ക് ഈ പുല്ല് വെട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ അമ്മ കീ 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 എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.
പുല്ല് ചെത്തലെല്ലാം കഴിഞ്ഞ് ഒക്കെ അങ്ങനെ അങ്ങനെ കിടക്കണ്ട്. ഇപ്പം എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. രോഷി സ്കൂളിൽ പോയിരിക്കണു. ഇനിയിപ്പോൾ രോഷിയൊക്കെ വരണം. രോഷിൻ്റെ ഒരു ചെരുപ്പ് കാണാനില്ല. ഒരു ചെരുപ്പ് നായി കൊണ്ടുപോയി. ഇവിടെ കിടക്കണ പട്ടിയുണ്ടല്ലോ, അത് കൊണ്ടുപോയി. ഇനി ഇതാ റോഡ് വരെ കിടക്കണ്ട്. ഒക്കെ അടിച്ച് വൃത്തിയാക്കി തീയൊക്കെ വയ്ക്കണം. നമ്മുടെ പാപ്പ ഇവിടെ ഇരിക്കണ്ട്. ഇതാ ഇവിടെ ഇരിക്കണ്ട്. എന്താണ് ചേച്ചി? ആ നീ വിളി. ആ ചായ വെച്ച് തരാലോ, സമയാ വെച്ച് തരാലോ, സമയമാകണല്ലേ ഉള്ളൂ. അല്ല, ഇവിടെ ഇരുത്തിയിട്ടൊന്നും പോയി ചെയ്യാൻ പറ്റില്ല. അവിടെ അങ്ങനെ കിടക്കുമ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റണില്ല. അവിടെ അങ്ങനെ കിടക്കണല്ലോ എന്നുള്ളൊരു ചിന്ത. പക്ഷെ പാപ്പിനെ വിട്ടിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. രോഷി വന്ന ശേഷം അവിടെ പോയിട്ട് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒരാൾ ചായ കിട്ടിയില്ല, ചായ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണ് മാന്താൻ പാടില്ല, വിരലെടുക്ക്. പാപ്പി നല്ല കുട്ടിയല്ലേ, ഗുഡ് ഗേൾ അല്ലേ? തല പൊക്കിയിരിക്ക്. ആ ഗുഡ് ഗേളാണ്, ഗുഡ് ഗേളാണ്, ആണ്. ഗുഡ് ഗേളാണ് പാപ്പി. അച്ഛൻ പിന്നെ വരും. വീശി കളിക്കണ തിരക്കാണ്. അതാ തോർത്തൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഒരു തോർത്ത് വീശി അച്ചി അച്ചി വരും. ഒരു തോർത്ത് വീശി അത് നീളം പോരാതെ അവിടെ ഇട്ടു. പിന്നെ അടുത്ത തോർത്തും കൊണ്ടാണ് ഇപ്പോൾ കളി. അപ്പോൾ ഇനിയിപ്പോൾ രോഷി എന്തായാലും വരട്ടെ, എന്നിട്ട് ബാക്കി പണിയൊക്കെ ചെയ്യാം അല്ലേ പാപ്പി? ആ പാപ്പി പോയി പണിയൊക്കെ ചെയ്യ്. പാപ്പി പോയി പണി ചെയ്യ്. പാപ്പിയേ പണി ചെയ്യ്, പോ. പോയി ചെയ്യുവോ? പണി ചെയ്യുവോ? ചായ വേണമെന്നൊക്കെ പറയണം. അപ്പൊ പണി ചെയ്തുകൂടാ പാപ്പിക്ക്? ആ ചുന്ദരി പാപ്പി, ചുന്ദരി പാപ്പി, അപ്പോൾ എന്തായാലും രോഷി വരാറായി. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു 4 മണിയാകുമ്പോൾ രോഷി വരും. വന്നിട്ട് വേണം അവിടെയൊക്കെ വൃത്തിയാക്കാൻ. അങ്ങനെ പണികളൊക്കെ ഉണ്ട്.
പിന്നെ രോഷി സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നു, ചായയൊക്കെ വെച്ച് കൊടുത്തു. ചായ കുടിയൊക്കെ കഴിഞ്ഞ് പാപ്പി അപ്പോഴേ തൊട്ട് ചായ ചായ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വേഗം പോയി ചായയൊക്കെ വെച്ച് വന്നു. വന്ന് ചായ കൊടുത്തിട്ട് അവളെ അവിടെ സമാധാനപ്പെടുത്തി ഇരുത്തിയിട്ട് ഞാൻ വന്നിവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഒരു കമ്പിയുണ്ട്, അതെടുത്തിട്ട് ആദ്യം ഒക്കെ കൂട്ടി ചപ്പൊക്കെ കൂട്ടി പിന്നെ ചൂല് കൊണ്ട് അടിച്ചാൽ നീങ്ങുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് കിടക്കണ്ടായിരുന്നു. ആ നല്ല ഹൈറ്റുള്ള ചെടിയൊക്കെ വെട്ടിയതല്ലേ, അപ്പോൾ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് കയ്യോടെ തന്നെ തീയും വെച്ച് ഇതാവണം. എന്തായാലും ഈ ചപ്പൊക്കെ കത്തും. ഉണങ്ങിയിട്ടില്ലെങ്കിലും ഒരു നല്ല വെയിലെന്നാൽ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ചെറുതായിട്ട് പുല്ലൊക്കെ വാടി കിടക്കുന്നുണ്ട്. അപ്പോൾ തീ കത്തി എന്തായാലും കത്തും. അതിന് മുന്നായിട്ട് തന്നെ ഡ്രസ്സൊക്കെ അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു. പാപ്പിനെ വെച്ചിട്ട് പുറത്തൊന്നും പോകണില്ല, വാഷിംഗ് മെഷീനിൽ തന്നെയാണ് തുണിയൊക്കെ അലക്കണത്. അപ്പോൾ ഈ പുറത്തത്തെ പണി ചെയ്യാൻ എന്തായാലും പറ്റില്ല. ഇവളെ വിട്ടിട്ട് ഇവൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അമ്മ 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 വിളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് പുറത്ത് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് രോഷിയോട് വരുന്നവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. അച്ഛനുമില്ല. ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ പുതിയ ഒരു ഹോട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വർക്കൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലായിട്ട് പോയിരിക്കുകയാണ്. പെയിൻ്റ് അടിയും അവിടെ വൃത്തിയാക്കലും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. 2-3 ദിവസമായിട്ട് രാവിലെ ഒരു 7 8 മണി 8:30-ക്ക് പോയാൽ വൈകുന്നേരമൊക്കെ വരുള്ളൂ. പിന്നെ ഇടയിൽ വരും, ഒരു 4:45 വരും. 5:30-ക്ക് ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വന്ന് കുളിച്ചിട്ട് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോകും. അപ്പോൾ ഇനി അച്ഛൻ വന്നിട്ട് പാപ്പിനെ ഏൽപ്പിച്ചിട്ട് ചെയ്യാമെന്ന് പറയണ സാഹചര്യം കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ടെന്ന് വെച്ചാൽ പണി ശരിയായാലും നമുക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെയാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക, ഓ നമ്മുടെ നല്ല പ്രായത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, നമുക്കൊരു പണിയും ശരിയായില്ലല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാറിക്കിട്ടാൻ പോകുന്നു. അതിലൊക്കെ ഒരുപാട് സന്തോഷം ദൈവത്തോടും എല്ലാവരുടെ അടുത്തും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഞാൻ കയ്യോടെ തന്നെ അതിനെ തീയൊക്കെ വെച്ചു. അപ്പോൾ ആദ്യം ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞിരുന്നെങ്കിലും പിന്നെ നന്നായി കത്തി. അപ്പുറത്ത് നല്ലോണം ചപ്പൊക്കെ കിടക്കണ്ടായിരുന്നു. അവിടെ അടിച്ചു വിടാൻ പറ്റില്ല. ഈ ചപ്പ് ഇങ്ങനെ വീഴുന്ന സമയത്ത് പുല്ലും ചെടികളൊക്കെ അല്ലേ, അതിൻ്റെ ഉള്ളിൽ പോയി അടിച്ചു വിടാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ അത് ആ പണിയൊക്കെ കഴിഞ്ഞ് പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഡ്രൈവിങ് ക്ലാസ്സിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പാപ്പി ഒരേ ബഹളമായിരുന്നു, അച്ഛാ അച്ഛാ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ശരി അതുവരെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പാപ്പി ഇതാ വലിയ കാര്യത്തിൽ വണ്ടി ഓട്ടിക്കുമ്പോൾ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കയറി ഇരിക്കേണ്ട ആൾ ഭയങ്കര ഇഷ്ടമാണ്. എത്ര കരച്ചിലാണെങ്കിലും വണ്ടിയിലിരുത്തി എന്തെങ്കിലും ചെയ്താൽ അവൾ ഹാപ്പിയാവും.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ പാപ്പിക്കുട്ടൻ വണ്ടി ഓട്ടിട്ട് പോവുകയാണ്. എല്ലാവരും ടാറ്റ കൊടുക്കണേ പാപ്പിക്ക്. അപ്പോൾ ഞാൻ അപ്പോൾ പകുതി വഴിയിൽ പോയി നിന്നിട്ടുണ്ടായിരുന്നു. എടുത്തിട്ട് വരാൻ സമയമായി സമയമായി പറയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി എടുത്തിട്ട് വന്നു. പിന്നെ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആൾക്ക് വല്ലാത്ത വിഷമമായി. പുറത്ത് വെയിൽ നന്നായിട്ട് മാത്രമല്ലേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായി ആൾക്ക്. അപ്പോൾ ഞാൻ റോട്ടിൽ കൂടെ ഇങ്ങനെ നടത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി. പക്ഷേ ആൾ വെളിയിലായതുകൊണ്ട് ഒരു മടിയും കൂടാതെ തന്നെ കാലൊക്കെ തൂക്കി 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 വെക്കുന്നുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ വേഗം ഈ അമ്മൻ്റെ കൈയൊക്കെ വിട്ട് മുത്തുമണി ഒരു ദിവസം ഇങ്ങനെ ഓടി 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 നടക്കണത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ടില്ലേ, വേഗം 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 കാലെടുത്ത് വെക്കേണ്ടത് കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് നിറയും. അത്രയ്ക്കും സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കൊരു ബൈക്ക് വന്നു. രോഷി അമ്മ ബൈക്ക് മാറമ്മ മാറമ്മ പറയണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാറി നിന്നു. അങ്ങനെ 2 സ്റ്റെപ്പ് കൂടി വയ്ക്കുമ്പോഴേക്കും വീണ്ടും ഒരു ബൈക്ക് വന്നു. അത് മാറി പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കളിച്ചിട്ട് വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. പാപ്പിക്കുട്ടി സുഖമായിരിക്കുന്നു, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. Tata, bye bye, see you. നാളെ പുതിയൊരു വീഡിയോയുമായി.